നമസ്കാരം. ഇത് കാപ്പിൽ ബീച്ച്, പരാധീനതകളുടെ തീരം. ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളെ പ്രയോജനപ്പെടുത്തിയെന്ന് അവകാശപ്പെടുന്ന ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ മറ്റൊരു മുഖം. വർക്കല ബീച്ചിലേക്കാൾ കൂടുതൽ പേരെത്തുന്ന ഇവിടെ പേരിന് പോലും ശുചിമുറികളില്ല. കോളേജ് വിദ്യാർത്ഥികൾ കൂട്ടമായി എത്തുന്നുണ്ടെങ്കിലും കൂടുതലും എത്തുന്ന കുടുംബങ്ങളാണ്. കടലിന്റെ തീരത്ത് പാറക്കെട്ടാണ്. മറുസൈഡിലുള്ള കായലിന്റെ കരയിലുള്ള മനോഹരമായ സ്ഥലമാകാം പലപ്പോഴും ശുചിമുറിയായി മാറ്റപ്പെടുന്നത്. കായലും കടലും ചേരുന്നിടം വരെ വാഹനങ്ങൾ പോകില്ല. അഥവാ കാറുകൾ പോയാൽ ടയറുകൾ മണ്ണിൽ പുതയും. പിന്നെ ക്രെയിൻ വിളിക്കണമെങ്കിൽ വലിയ തുക കൊടുക്കണം. സഹായിക്കാൻ വരുന്ന ചിലരെങ്കിലും പണം ചോദിക്കാറുണ്ട്. സമാനമായ അനുഭവം കരുതലിനുമുണ്ടായി. ഇപ്പോൾ പൊഴിമുറിഞ്ഞ് കടലും കായലും ഒരുമിച്ചാണ്. സാധാരണ സമയം കായലിൽ കുളിക്കാൻ ഇറങ്ങുമ്പോൾ വലിയ അപകടങ്ങളില്ല. പക്ഷേ വേലിയിറക്കമാകുമ്പോൾ കടലിലേക്കാവും ഉൾവലിവ്. പെട്ടുപോയാൽ രക്ഷിക്കാൻ ഒരു ലൈഫ് ഗാർഡ് മാത്രം. അദ്ദേഹത്തിന് അസുഖം എന്തെങ്കിലും വന്നാലോ എന്തെങ്കിലും പ്രധാന ആവശ്യത്തിന് എങ്ങോട്ടെങ്കിലും പോകേണ്ടി വന്നാലോ പിന്നെ ഇവിടെ ഉദ്യോഗസ്ഥർ ആരുമില്ല. തിരുവനന്തപുരം ഡി ടി പി സിയുടെ സ്റ്റാഫാണ് ഈ ലൈഫ് ഗാർഡ്. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് ആറ് വരെ കാണും. ആരെയെങ്കിലും രക്ഷിക്കാൻ കടലിൽ ചാടിയാൽ റോപ്പോ മറ്റു രക്ഷാ ഉൽപ്പന്നങ്ങളോ വലിച്ചു കരയിലേക്ക് കയറ്റാൻ പോലും ആരുമില്ല.
ഇപ്പം ഡി ടി പി സി മുഖേന ലൈഫ് ഗാർഡായിട്ട് എടുത്തിരിക്കുന്നതാണ്. ഈ കാപ്പിൽ ബീച്ചിലത്തേക്ക് ഇത്രയും പ്രശ്നവും ഗുരുതരമായി കിടക്കുന്ന അവസ്ഥയിൽ എന്നെ കൊണ്ട് ഒരു ലൈഫ് ഗാർഡാണ് ഇവിടെ ഇപ്പം ഡി ടി പി സി ഇട്ടിട്ടുള്ളത്. എന്തായാലും ഒരു മൂന്ന് മൂന്നോ നാല് പേരെ ഉടനെ എടുക്കുമെന്നുള്ള നിർദ്ദേശം ഡി ടി പി സി ഓഫീസിൽ നിന്ന് സെക്രട്ടറി സാർ തന്നിട്ടുണ്ട്. ഈ ഇടയ്ക്ക് ഇന്നലെ വിളിച്ചിരുന്നു. പിന്നെ ഇപ്പോഴത്തെ കാപ്പിൽ ബീച്ചിൻ്റെ അവസ്ഥ കുറച്ച് ഗുരുതരമാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം ബീച്ച് കടൽ കുറച്ച് ഗുരുതരമാണ്. ഈ ഇടയ്ക്കും രണ്ടുപേരും ഇവിടെ കുളിക്കാനിറങ്ങി ഇങ്ങനെ വെള്ളത്തിൽ പോയ നേരത്ത് രക്ഷാപ്രവർത്തനം ഒറ്റയ്ക്കായതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും പറ്റുന്നോളം അയാളെ വലിച്ച് കരയ്ക്കും കയറ്റുകയായിരുന്നു.
എത്ര നാളായിട്ടാണ് ഇവിടെ ഒറ്റയ്ക്ക് ഇപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്?
ഏഴ് മാസം കൊണ്ട് ഒറ്റയ്ക്ക് വർക്ക് ചെയ്യുകയാണ്.
ഒറ്റയ്ക്ക് വർക്ക് ചെയ്യാം.
ആ
അപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് സ്കൂൾ കുട്ടികളോ അല്ലെങ്കിൽ കോളേജ്?
സ്കൂൾ കുട്ടികൾ വരാറുണ്ട്. ഇനിയിപ്പം എന്താണ്ട് വെക്കേഷൻ വരുമല്ലേ, പത്താം ക്ലാസ് ഇപ്പം ഓണം വെക്കേഷൻ ഓണം വെക്കേഷൻ ആയതുകൊണ്ട് ഇനിയിപ്പം വെക്കേഷൻ ടൈമാണ്. ഫാമിലീസ് വരും, കുറേ ഫാമിലീസിൽ നിന്ന് കുറേ ആൾക്കാർ വരും. പിന്നെ സ്കൂൾ അവധിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറേ സ്ഥലത്ത് നിന്ന് ഇപ്പം ഇവിടെ കൂടുതലും വരുന്നത് തമിഴും ഹിന്ദിക്കാരും വരാറുണ്ട്. കുറേ വെളിയിൽ നിന്ന് പുറത്തുള്ള ഭാഷക്കാരാണ് ഏറ്റവും കൂടുതൽ ഇപ്പം തമിഴ് തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. അവരെ നിയന്ത്രിക്കാൻ ഒരു ലൈഫ് ഗാർഡിനെ കൊണ്ട് എന്തായാലും പറ്റത്തില്ല.
രാവിലത്തെ ടൈം എത്ര മണിക്കാ?
രാവിലെ ഞാൻ പതിനൊന്ന് മണിക്ക് ഡ്യൂട്ടിക്ക് ഇവിടെ കയറാറുണ്ട്. പതിനൊന്ന് മണി തൊട്ട് ആറ് മണി വരെ ഇപ്പം ഡി ടി പി സിയിൽ ഡ്യൂട്ടി ഇട്ടിരിക്കുന്ന ടൈം. കാരണം ഒരാളായത് കൊണ്ടാണ് അത്രയും ടൈം ഇട്ടിരിക്കുന്നത്, ആ സമയത്തുള്ള ഡ്യൂട്ടി ഇട്ടിരിക്കുന്നത്. എന്നെ എന്നെ കൂട്ടാതെ ഒരു മൂന്ന് പേരെയും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഈ ഡ്യൂട്ടി ടൈം മാറും. കാരണം ഇപ്പം രണ്ടുപേര് രണ്ടുപേര് വെച്ച് നമുക്ക് രാവിലെ ഏഴ് മണി തൊട്ട് വൈകുന്നേരം ഏഴ് മണി വരെയും ഡ്യൂട്ടി ഇടാൻ പറ്റും. ഒരു ദിവസം രണ്ടുപേരും അടുത്ത ദിവസം രണ്ടുപേരെ നിർത്താൻ പറ്റും. ഒരു നാല് പേരുണ്ടെങ്കിൽ. ഇപ്പം ഇനിയൊരു മൂന്ന് പേരെ കുറവുണ്ട് ഇവിടെ. മൂന്നിൽ കൂടുതൽ ആളെടുത്താൽ വളരെ നല്ലതാണ്. കാരണം വർക്കല ബീച്ചിനേക്കാളും ഇപ്പം കുറച്ച് റഷാണ് ഇവിടുത്തെ അവസ്ഥ.
ഇവിടെ ഫാമിലികളാണ് ഏറ്റവും കൂടുതൽ വരാറുള്ളത്. ഒരു ബാത്റൂം ഇല്ല മെയിനായിട്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ലൈറ്റ് ഇല്ല. ഏഴ് മണി കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം പോകേണ്ട അവസ്ഥയാണ് ഏഴ് മണിയാകുമ്പോഴത്തേക്കും. ബാത്റൂമാണ് മെയിൻ പ്രശ്നം. ഇവിടെ ബാത്റൂം ഇല്ലാത്തത് കാരണം എല്ലാവർക്കും വന്നിട്ട് ഒരു ഇവിടെ നിന്ന് എൻജോയ് ചെയ്യാനോ ഒന്നിനും പറ്റാറില്ല. പിന്നെ ലൈറ്റ്, എല്ലാവരും വന്ന് ഇങ്ങനെ ചോദിക്കും, പഞ്ചായത്തിൽ നിന്നായാലും വന്ന് ചോദിക്കും, അങ്ങ് പോകും. പിന്നെ ഇതിനൊരു ഇതുമില്ല. ഇപ്പം അഞ്ച് വർഷമായി ലൈറ്റ് ഇട്ടിട്ട് ഒരു വർഷം കത്തി, ഇപ്പം നാല് വർഷം കൊണ്ട് കത്തുന്നില്ല.
കയ്യിലുള്ള പണവും മൊബൈലുമൊക്കെ സഞ്ചാരികളുടെ കയ്യിൽ കൊടുത്താവും രക്ഷാപ്രവർത്തനം. തിരിച്ചു വരുമ്പോൾ ഇതൊന്നും കാണുകയുമില്ല. തിരുവനന്തപുരത്തിന്റെയും കൊല്ലത്തിന്റെയും അതിർത്തിയിലാണ് കാപ്പിൽ ബീച്ച്. പരവൂർ മുനിസിപ്പാലിറ്റിയുടെ അതിർത്തിയിൽ ബീച്ചിൽ കയറുന്നതിന് മുൻപ് കുറച്ച് സിമന്റ് ബെഞ്ചുകൾ ചെയ്തിട്ടിട്ടുണ്ട്. അവിടെയും ഇവിടെയുമായി കുറെ റിസോർട്ടുകൾ ഉയർന്നു വരുന്നു. പക്ഷേ ബീച്ച് നിൽക്കുന്ന പ്രദേശം സ്വകാര്യ വ്യക്തികളുടെ കൈവശമാണത്രേ. ആയതിനാൽ മറ്റ് നിർമ്മാണങ്ങളൊന്നും നടന്നിട്ടില്ല. കാപ്പിൽ ബീച്ചിന് എതിർവശവും ആളുകൾ വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട്. അവിടെയും ആരും ശ്രദ്ധിക്കാനില്ല. ഇവിടെയെല്ലാം അപകടങ്ങളും മരണങ്ങളും പതിവാണ്. രാത്രി ആറു മണിക്ക് പോലീസ് വന്ന് ജനത്തെ അവിടെ നിന്ന് പുറത്താക്കാനുള്ള നടപടി തുടങ്ങും. വെളിച്ചമോ മറ്റു സൗകര്യങ്ങളോ ഇല്ലാത്ത കാപ്പിൽ ബീച്ച് പിന്നെ വിവിധ ലഹരി ഉപയോഗിക്കുന്നവരുടെയും
വിധ്വംസക പ്രവർത്തകരുടെയും കേന്ദ്രമാണ്.
കേരളത്തിന് വിദേശ വരുമാനം നേടിക്കൊടുക്കുവാൻ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച കാപ്പിൽ ബീച്ചിന്റെ പുനരുദ്ധാരണം വൈകിപ്പിക്കുന്നതിൽ ടൂറിസം വകുപ്പിനും അധികൃതർക്കും ഇനി എന്ത് മറുപടിയാണ് പറയാനുള്ളത്? കുളിക്കാനിറങ്ങുന്നവരുടെ കൂട്ടമരണം സംഭവിച്ചാൽ മാത്രമേ അവിടെ കൂടുതൽ ലൈഫ് ഗാർഡുകളെ നിയമിക്കുവാൻ അധികൃതർ തയ്യാറാവുകയുള്ളൂ. മദ്യം വാരിക്കോരി വിളമ്പുക എന്നതല്ല, സഞ്ചാരികളുടെ അടിസ്ഥാന സൗകര്യങ്ങളെങ്കിലും ഒരുക്കുക എന്നുള്ളതാണ് ടൂറിസത്തിന്റെ അടിസ്ഥാന വിജയം എന്നുള്ളത് അധികൃതർക്ക് എന്നാണ് മനസ്സിലാകുക. കരുതൽ ന്യൂസ്, കൊല്ലം.